Malayali പ്രേക്ഷകരുടെ ഇഷ്ട താരകുടുംബം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം എല്ലാവർക്കും ഓർമ്മ വരിക മല്ലിക സുകുമാരന്റെയും സുകുമാരന്റെയും കുടുംബത്തെക്കുറിച്ച് തന്നെയാണ്. താരപ്രഭ തന്നെയാണ് ഈ കുടുംബത്തിലെന്ന് പറയാം. സുകുമാരനും മല്ലിക സുകുമാരനും യാതൊരു ആമുഖവുമില്ലാത്ത നടീനടനാണ്. അതിനുശേഷം അവരുടെ മക്കളായ ഇന്ദ്രജിത്തും പൃഥ്വിരാജും അങ്ങനെ തന്നെയാണ്. മരുമക്കളായ പൂർണിമയും സുപ്രിയയും സിനിമയിൽ തന്നെയാണ്. എന്നാൽ അഭിനയത്തിലല്ല ഒരാൾ എന്ന് മാത്രമാണ്. ഇനി ചെറുമക്കളിലേക്ക് എത്തി നോക്കിയാൽ അലിയെ ഒഴിച്ചു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും പ്രാർത്ഥനയും നക്ഷത്രയും സിനിമയിലേക്ക് എത്തിക്കഴിഞ്ഞു. പല മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന ഈ താരകുടുംബത്തിന്റെ എന്ത് വിശേഷങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അങ്ങനെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഏറ്റവും പുതിയ വാർത്തയാണ് പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും പുത്തൻ വീടിന്റെ പാലുകാച്ച്. Mumbai യിൽ ഇതാ മറ്റൊരു ആഡംബര വില്ലയുമായി എത്തിയിരിക്കുകയാണ് പൃഥ്വിരാജ് സുകുമാരനും സുപ്രിയയും. ആ പാലുകാച്ചിന് ഇപ്പോൾ അമ്മ മല്ലികാമ്മയും കൂടി Mumbai യിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് ഈ താരകുടുംബം. 30 കോടിയോളം ആസ്തി വരുന്ന ഒരു വലിയ വസ്തുവാണ് ഇവർ സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് വാർത്തയിൽ പറയുന്നത്. ബോളിവുഡ് താരങ്ങളുടെ അയൽക്കാരനാകാനാണ് പൃഥ്വിരാജും സുപ്രിയയും തീരുമാനിച്ചിരിക്കുന്നതെന്നും Mumbai യിൽ ഇപ്പോൾ രണ്ടാമത്തെ ആഡംബര വസതിയാണ് ഈ താരകുടുംബം സ്വന്തമാക്കിയിരിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത് ബാന്ദ്ര പാലി ഹിൽസിലുള്ള ഒരു സ്വന്തം വസതിയിലാണ്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ പേരിൽ വാങ്ങിയതാണ് ഈ 30 കോടി ആസ്തിയുള്ള ആഡംബര വില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 4 കാറുകളടക്കം പാർക്ക് ചെയ്യാൻ പറ്റുന്ന 1.84 കോടി രൂപയുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി അടിച്ചെന്ന റിയൽ എസ്റ്റേറ്റ് ഏജൻസിയായ സ്ക്വയർ യാർഡ്സ് അറിയിച്ചതിനെ തുടർന്ന് തന്നെയാണ് ഇവർ ഇതാ മറ്റൊരു ആഡംബര വസ്തു കൂടി സ്വന്തമാക്കിയിരിക്കുകയാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായത്. ബോളിവുഡ് താരങ്ങളുടെ ബംഗ്ലാവുകളുള്ള ബാന്ദ്ര പാലി ഹിൽസിൽ നടൻ പൃഥ്വിരാജും ഭാര്യ സുപ്രിയയും രണ്ടാമത്തെ ആഡംബര വസതി സ്വന്തമാക്കിയതായി തന്നെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇരുവരുടെയും ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ പേരിലുള്ള ഏകദേശം 3000 ചതുരശ്രയടി വിസ്തീർണമുള്ള ഫ്ളാറ്റ് 30 കോടി രൂപയ്ക്കാണ് വാങ്ങിയത്. നേരത്തെ 17 കോടി രൂപ വില വരുന്ന വസതി പാലി ഹില്ലിൽ തന്നെ താരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെയാണ് ഇപ്പോൾ രണ്ടാമതും ഈ വസതി സ്വന്തമാക്കിയിരിക്കുന്നത്. രൺവീർ സിംഗ്, അക്ഷയ് കുമാർ, ക്രിക്കറ്റ് താരം KL Rahul തുടങ്ങി സെലിബ്രിറ്റികളുടെ നീണ്ട നിര തന്നെയാണ് പാലി ഹിൽസിൽ ഈയിടെ വീട് സ്വന്തമാക്കിയത്. നടിയും MP-യുമായ കങ്കണ റണൌട്ട് ആണ് 20 കോടി രൂപയ്ക്ക് 2017 ഇവിടെ വാങ്ങിയ വീട്. അത് 32 കോടി രൂപയ്ക്കാണ് വിറ്റത്. അതിനുശേഷം തന്നെയാണ് ഇപ്പോൾ പല മാറ്റങ്ങളുമായി പൃഥ്വിരാജ് കൂടി അവിടേക്ക് എത്തുന്നത്. പ്രേക്ഷകർ തന്നെ ഇപ്പോൾ പൃഥ്വിരാജിന് ആശംസകൾ അറിയിക്കുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള ആഡംബര വീടുകൾ സ്വന്തമാക്കി പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ഒരു പാൻ ഇന്ത്യ പ്രൊഡക്ഷൻസായി മാറട്ടെ എന്നും നിരവധി സിനിമകൾ മലയാളത്തിലേക്കും അവർക്ക് എത്തിക്കാറാകട്ടെ എന്നും ഡിസ്ട്രിബ്യൂട്ടേഴ്സായി മാറട്ടെ എന്നുമാണ് പ്രേക്ഷകർ ആശംസകൾ അറിയിക്കുന്നത്. യാതൊരു നെഗറ്റീവും ഇല്ലാതെ എല്ലാ പ്രേക്ഷകരും അദ്ദേഹത്തിന്റെ ഈ പുത്തൻ വാർത്ത ഏറ്റെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ആശംസകളും അറിയിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.